നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓർമ്മയുണ്ടാവുമല്ലോ, കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് ഇവിടെ രാഷ്ട്രീയ വൃത്തങ്ങളെല്ലാം ഇളക്കി മറിച്ച അല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച വലിയ ഒരു സ്വർണ്ണക്കടത്ത് കേസുണ്ടായിരുന്നു. അതിലെ നായികയൊക്കെ ഇപ്പോഴും ആരും മറന്നിട്ടില്ലായിരിക്കുമല്ലോ. സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട ആ കേസിൽ മറ്റൊരു രാജ്യത്തിൻ്റെ നയതന്ത്ര പ്രതിനിധിയുടെ പേരും പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി ഒടുവിലത് മാറി. പക്ഷേ ആ പ്രതിനിധിയെ ഇവിടെ അറസ്റ്റ് ചെയ്യുകയോ തടഞ്ഞു വെക്കുകയൊന്നും ഉണ്ടായില്ല. അവർക്കതിനുള്ള പ്രത്യേക പരിരക്ഷ ഉള്ളതിനാൽ അവർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടുപോയി. സമാനമായിട്ടുള്ള ഒരു സംഭവം ഇപ്പോൾ മുംബൈയിലും നടന്നിരിക്കുകയാണ്. അവിടെ ഡി ആർ ഐ അഥവാ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അടുത്തിടെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ്റെ കോൺസൽ ജനറൽ zakia വാർഡക്കിനെ പിടികൂടി. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച പതിനെട്ട് ദശാംശം ആറ് കോടി രൂപ വിലമതിക്കുന്ന ഇരുപത്തിയഞ്ച് കിലോ സ്വർണം കണ്ടെടുത്തു. ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് സംഭവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കസ്റ്റംസ് ആക്ട് പ്രകാരം സ്വർണ്ണക്കടത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നയതന്ത്ര പ്രതിരോധം ഉള്ളതിനാൽ വാർഡക്കിനെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. നിയമപ്രകാരം കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ തുക ഒരു കോടി രൂപയിൽ കൂടുതലാണെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ക്രിമിനൽ പ്രോസിക്യൂഷൻ നേരിടുകയും ചെയ്യും. ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ നൽകിയ നയതന്ത്ര പാസ്പോർട്ട് വാർഡക്കിന് ഉണ്ടായിരുന്നുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഈ വിഷയത്തിൽ ഇവർ പറയുന്നത്, ആരോപണങ്ങളിൽ ഞാൻ ആശ്ചര്യപ്പെടുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്നു. ഈ വിഷയം കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. കോൺസുലേറ്റിനെയും എംബസിയെയും പിന്തുണയ്ക്കുന്നതിനായി പ്രവർത്തിക്കുമ്പോൾ ഞാൻ നേരിട്ട സമീപകാല വ്യക്തിപരമായ വെല്ലുവിളികളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിലവിൽ വൈദ്യസഹായം തേടി ഞാൻ മുംബൈയിൽ നിന്ന് അകലെയാണ്. ഒരു വിദേശ രാജ്യത്തെ മുതിർന്ന നയതന്ത്രജ്ഞനെ കള്ളക്കടത്ത് കേസിൽ വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കുന്നത് സമീപകാലത്ത് നഗരത്തിലാദ്യമായിരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഇതിനു മുമ്പ് ഈ വാർഡക്കിനെ കുറിച്ച് ഡി ആർ ഐക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഒരു ഡസനോളം ഉദ്യോഗസ്ഥരെ വിമാനത്താവളത്തിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചോടെ എമിറേറ്റ്സ് വിമാനത്തിൽ ദുബായിൽ നിന്ന് വാർഡക് മകനോടൊപ്പം മുംബൈയിലേക്ക് പറന്നു. കസ്റ്റംസിന് പ്രഖ്യാപിക്കേണ്ട ചരക്കുകളൊന്നും തങ്ങൾ വഹിക്കുന്നില്ലെന്ന് സൂചിപ്പിച്ച് ഇരുവരും ഗ്രീൻ ചാനൽ ഉപയോഗിച്ചു. എയർപോർട്ട് എക്സിറ്റിലേക്ക് നടക്കുകയായിരുന്ന ഇവരെ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ തടഞ്ഞു. അഞ്ച് ട്രോളി ബാഗുകൾ, ഒരു ഹാൻഡ് ബാഗ്, ഒരു സ്ലിംഗ് ബാഗ്, കഴുത്തിൽ വെക്കുന്ന തലയണ എന്നിവയാണ് രണ്ട് യാത്രക്കാരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെ ബാഗേജിൽ അവരുടെ നയതന്ത്ര പദവി സൂചിപ്പിക്കുന്ന ടാഗുകളോ അടയാളങ്ങളോ ഉണ്ടായിരുന്നില്ല. ഡി ആർ ഐ ഉദ്യോഗസ്ഥർ യാത്രക്കാരോട് നികുതി ചുമത്താവുന്ന എന്തെങ്കിലും സാധനങ്ങളോ സ്വർണമോ അവരുടെ പക്കൽ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇവരുടെ ബാഗുകൾ പരിശോധിച്ച് വൃത്തിയാക്കി. വാർഡക്കിനെ ഒരു വനിതാ ഓഫീസർ ശാരീരിക പരിശോധനയ്ക്കായി പ്രത്യേക മുറിയിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് സ്വർണം കണ്ടെത്തിയത്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇവിടെ മലദ്വാർ ഗോൾഡ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സംഗതിയുണ്ടല്ലോ, സമാനമായിട്ടുള്ള കാര്യം ഈ അഫ്ഗാൻ നയതന്ത്ര പ്രതിനിധിയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. അതെങ്ങനെയാണ്? അവരുടെ കസ്റ്റമൈസ് ജാക്കറ്റ്, ലെഗിങ്സ്, കാൽമുട്ട് തൊപ്പികൾ, അരക്കെട്ട് എന്നിവയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണ്ണക്കട്ടികൾ. Wardak ധരിച്ച വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു കിലോഗ്രാം ഭാരമുള്ള ഇരുപത്തിയഞ്ച് മഞ്ഞ നിറത്തിലുള്ള മെറ്റൽ ബാറുകൾ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. മകൻ്റെ പക്കൽ നിന്നും ഒന്നും കണ്ടെത്തിയില്ല. ഇത്രയുമാണ് ലഭ്യമായിട്ടുള്ള വിവരം. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, എത്ര തവണ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും ഒരു തവണയെങ്കിലും പിടിക്കപ്പെടുക എന്ന് ഓർക്കുക. അപ്പോൾ മിക്കവാറും ഇന്ത്യയിലെ ഒട്ടുമിക്ക വിമാനത്താവളങ്ങളിലും വിദേശ നയതന്ത്ര പ്രതിനിധികൾ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അനുമാനിക്കാൻ പറ്റുന്നത്. അന്നും കേരളത്തിൽ വലിയ രീതിയിലുള്ള കള്ളക്കടത്ത് നടത്തുമ്പോൾ, സ്വർണ്ണക്കടത്ത് നടന്നപ്പോൾ അന്നും ദുബായ് വഴിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തിരുന്നത് എന്നത് ഈ രണ്ട് കേസിലെയും സമാനതയാണ്. Web desk Karma News.